അൻപത് വണ്ടിയെ ആകെ പ്രൊഡ്യൂ പ്രൊഡക്ഷനുള്ളൂ, അതെല്ലാം വിറ്റുപോയി.
ഉള്ളൂ ചിലപ്പം. അതെ അല്ലേ? മലയാളത്തിൽ തന്നെ ചിലപ്പോൾ ആദ്യത്തെ റിവ്യൂ ആക്കാറ്.
ആ അതെ, അല്ല അതാരും അങ്ങനെ, കാരണം അതെല്ലാം നമ്മൾ പ്രീ സോൾഡ് ആയിരുന്നുകൊണ്ട് പലരും ഓണേഴ്സ് റിക്വസ്റ്റ് ചെയ്തിരുന്നു വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല.
മലയാളത്തിൽ റിവ്യൂ ഉണ്ടോ? ആ ആ ആ ആ പാടില്ല. ആ കാണിക്കാം തീർച്ചയായിട്ടും.
പക്ഷേ ഒരു വണ്ടി ഞാൻ കാണിക്കാം, അൻഫലിന് സ്പെഷ്യലായിട്ട് കാണിക്കാം.
Thank you.
Units globally produce ചെയ്തിട്ടുള്ളൂ.
ആകെ അൻപത് വണ്ടി.
അൻപത് വണ്ടിയെ ഗ്ലോബലി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കോച്ചാണ്.
ആ അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലേ ഞാനും ശിവ സാറുകളോട് പറഞ്ഞിരുന്നു ഒരു അടിപൊളി വാഹനങ്ങളെ കാണിക്കാന്ന് അല്ലേ? അത് നമ്മൾ ഷോറൂമിൻ്റെ ബേസ്മെൻറ്റിൽ വന്നതാണ്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്,
ഇവിടെ വന്ന് നോക്കിയപ്പോൾ അതിലും നെട്ടിക്കുന്ന വാഹനങ്ങളാണ് ഈ കിടക്കുന്നത് മൊത്തം അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഡെലിവറി പോകാനുള്ളതാ.
ആ ഇത് നമ്മളുടെ ബേസ്മെൻ്റ് ആണ്. ഇവിടെ നമ്മൾ കസ്റ്റമേഴ്സ് ഡെലിവറി ചെയ്യണ മൂന്ന് ബേ ഉണ്ട്.
ആ ആ
അതായത് ഇനിയോസിൻ്റെ കസ്റ്റമേഴ്സ് അവിടുന്ന് ഡെലിവറി എടുക്കും, ഇവിടെ ലോട്ടസ്, അവിടെ മോർഗന്.
ആ ആ ഡെലിവറി എടുക്കും. ആ മോർഗൻ
പിന്നെ മറ്റ് വണ്ടികളൊക്കെ ഇതൊക്കെ പ്രീ ഓൺഡ് വണ്ടികളാണ്.
വണ്ടികളാണ്. ആ ആ ബെൻലി എത്ര പ്രൈസ് വരുന്നുണ്ട്?
ബെന്റ്ലിയൊക്കെ ആണെങ്കിലും എല്ലാം പ്രീ ഓൺഡാണ്. ആ അതൊരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഇയർ മോഡലാണ്, വൺ നയൻറ്റി സെവനേ ഉള്ളൂ.
ആ രണ്ട് ലക്ഷം.
കാരണം ഇതൊക്കെ ട്രേഡിങ് വണ്ടികളാണ്.
അതായത് ആ ആ ആ ട്രേഡിങ് വണ്ടികളാണ്.
ഇപ്പോൾ ഈ മസറാട്ടി ആണെങ്കിലും ഇതെല്ലാം ട്രേഡിങ് വണ്ടികളാണ്.
ആ ഒരു പത്തൊമ്പത് ലക്ഷം രൂപ നാട്ടിലത്തുണ്ടെങ്കിൽ ബെൻലിയായി അല്ലേ?
അതെ അതെ, നമ്മൾ അതെ അതെ അതെ,
അടിപൊളി വണ്ടി. അപ്പോൾ അതിപ്പോൾ ഒരാൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ബെൻലി വാങ്ങിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർ
അപ്പോൾ ശിവ സാറത്ത് ഉണ്ട് കേട്ടോ, ആരെങ്കിലും ബെൻലി വാങ്ങിക്കാണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളി. ഇത് വണ്ടി എങ്ങനെയുണ്ട്?
അത് വെൽ മെയിൻറ്റൈൻഡ്, നല്ല ഒരു ലേഡി ഉപയോഗിച്ച വണ്ടിയാണ്.
ആ വണ്ടിയാണല്ലേ?
ആ അതെ,
പക്ഷെ അടിപൊളി കേട്ടോ, നല്ല നീറ്റിലുണ്ട് വണ്ടി.
വളരെ വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
അതെ അതെ അതെ. ഇത് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പർ ചെക്ക് ചെയ്തിട്ടല്ലേ എടുക്കുക അല്ലേ?
അതല്ല, നമ്മളിവിടെ എല്ലാ വണ്ടികളും പ്രോപ്പറായിട്ട് വർക്ക്ഷോപ്പിൽ അയച്ച് ടെക്നിക്കൽ റിപ്പോർട്ട് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ വണ്ടികൾ.
ആ ആ
ആക്സിഡൻറ്റ് അങ്ങനെയുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റീറ്റെയിലിന് വെക്കാറില്ല.
ആ അല്ല, ആ
അഥവാ കസ്റ്റമേഴ്സിൻ്റെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് വെക്കുകയുള്ളൂ.
കൊടുക്കും.
റീറ്റെയിൽ
റീറ്റെയിലിൽ നമ്മളെ ഷോറൂമിൽ നിന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഉത്തരവാദിത്തത്തില്ലേ നമ്മൾ അത് ചെയ്യുള്ളൂ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. എല്ലാ വണ്ടികൾക്കും വൺ ഇയർ വാറണ്ടി, ഫ്രീ ഇൻഷുറൻസ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ യൂസ്ഡ് വണ്ടികൾ വിൽക്കുന്നത്.
ആ
അതെ അതെ.
വിൽക്കുന്നത്. ഇതിപ്പോൾ മോർഗൻ്റെ വണ്ടിയാ?
ഇത് ഒരു മോർഗൻ പ്രിയോണ്ടാണ്.
ആ
ഇത് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ പുള്ളി വേറൊരു വണ്ടിയുമായിട്ട് ട്രേഡിങ് ചെയ്തതാണ്.
ആ ആ ആ ആ അത് ശരി. ആ
It only five hundred less than five hundred കിലോമീറ്റേഴ്സേ ഉള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ബ്യൂട്ടിഫുൾ പേൾ, വൈറ്റ് പേളാണ്.
ആ അതെ അതെ. നമ്മൾ ആ റെയർ വണ്ടി പറഞ്ഞാൽ ഏതാണ്?
അതെ അതെ, അതാണ്.
അതിവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് വണ്ടി ഉണ്ട് അല്ലേ? അതൊന്ന്
രണ്ടും കസ്റ്റമേഴ്സിന് ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ആ ആ ഇനി ഇനി വേൾഡിൽ ഈ വണ്ടി കിട്ടാനില്ല, കിട്ടത്തില്ല.
ഇത് കിട്ടത്തില്ല. ഇത് അൻപത് യൂണിറ്റ്സേ ഗ്ലോബലി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ.
ആകെ അൻപത് വണ്ടി.
അൻപത് വണ്ടിയെ ഗ്ലോബലി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കോച്ചാണ്.
ആ
അപ്പോൾ ഞാനത് കാണിക്കാം. Anfal ഭായ് വന്നതുകൊണ്ട് സ്പെഷ്യലായിട്ട് കാണിക്കാം.
അതെ അതെ അതെ. ആ thank you thank you.
ഇതിൻ്റെ ഇതിൻ്റെ ഓണർ അറിഞ്ഞാൽ
എന്തായാലും സാറ് ഫ്രണ്ട് തന്നെ ആവുമല്ലോ. അയ്യവാ അടിപൊളി.
അത് അൻപത് വണ്ടിയെ ഗ്ലോബലി പ്രൊഡ്യൂ പ്രൊഡക്ഷനിലുള്ളായിരുന്നു.
ആ ഉള്ളൂ. ഫുൾ ഹാൻഡ് മെയ്ഡ് അല്ലേ?
അതിൽ ഫുള്ളി ഹാൻഡ് മെയ്ഡാണ്.
ആ
ഇത് മോർഗനും പെനിൻഫെറീനയും കൂടെ ചേർന്നിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്.
ആ പ്രോജക്റ്റാണ്. ആ
അതെ, അപ്പം വളരെ വി ഐ പികൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ. ആ
അവർ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം വിറ്റ് തീർന്നിരുന്നു.
ആ വണ്ടി തീർന്നു. പിന്നെ ഏതോ ഒരു വണ്ടി ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രീമിയം ഒക്കെ കൊടുത്ത് വാങ്ങിച്ചു അല്ലേ?
ആ ആ നമ്മൾ യു എയിൽ പത്ത് വണ്ടി വിറ്റു.
ആ പത്ത് വണ്ടി വെച്ചു.
ആ അൻപതിൽ പത്തെണ്ണം യു എ ആണ് വിറ്റത്.
ആ ആ യു എ ആണ് അല്ലേ? വേറെ ഏത് രാജ്യത്തല്ലേ?
പല സ്- ഇത് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടോ? ഉണ്ട്. ആ
പക്ഷേങ്കിൽ പത്ത് വണ്ടി നമ്മൾ യു എ വിറ്റുകൊണ്ട് പെട്ടെന്ന് അത് ഔട്ട് ഓഫ് സ്റ്റോക്ക്. അത് ആ അൻപതിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു.
ഇത് പെട്രോൾ എഞ്ചിനല്ലേ ഇതിന്?
ഇത് പെട്രോൾ എഞ്ചിനാണ്.
ഇതിൽ എഞ്ചിൻ ഇത് കാണുമ്പോൾ ഒരു വിൻറ്റേജ് ലുക്കാണ്, പക്ഷെ ഇതിൽ എഞ്ചിനും കാര്യങ്ങളൊക്കെ
ബി ബി ഫിഫ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന ബി എം ഡബ്ല്യുവിൻ്റെ ഫേമസ് ആയിട്ടുള്ള എഞ്ചിനാണ് ഇതിൻ്റെ അകത്തുള്ളത്.
എഞ്ചിനാണ്. ആ ആ
യാ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് അതിൻ്റെ ഡിസൈനും പിന്നെ ആ, ആ കോച്ച് ബിൽഡിംഗ് ഉണ്ടല്ലോ, പെനിൻഫറീനെ മോർഗനും കൂടെ ചേർന്നിട്ടുള്ള ആദ്യത്തെ ഒരു സംരംഭമാണ്.
ആ ആ അതെ, ആ സംരംഭമാണ്.
അതെ അതെ.
പക്ഷെ ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ടും ഇനി വണ്ടി നിർമ്മിക്കൂല.
ഇല്ല, അതവരുടെ അവരുടെ എഗ്രിമെൻ്റ് പ്രകാരം അവർക്ക് അൻപത് വണ്ടിയെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ അതാണ് ഇതിൻ്റെ ഡിമാൻഡ് പറ്റുള്ളൂ. അതാണ് ഈ വണ്ടിൻ്റെ വാല്യൂ അല്ലേ?
അതുകൊണ്ടാണ്. അതെ അതെ.
ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേരാട്ടെ ഈ കാണുന്നത് മോർഗൻ.
ഇത് മോർഗൻ. മോർഗൻ എന്ന് പറയുന്നത് വളരെ പഴയൊരു ഒരു പിന്നെ കമ്പനിയാണ് യു കെയിലെ യു കെയിലെ അതായത് നയൻറ്റീൻ ടെന്നിൽ മുതൽ പ്രൊഡക്ഷനുള്ളൊരു കമ്പനിയാണ്.
ആ യു കെയിൽ യു കെയിലെ ആ ആ കമ്പനിയാണല്ലേ? അപ്പം ഇതിൽ
പക്ഷേ ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് വോളിയം പ്രൊഡക്ഷൻ അല്ല ഇതിൻ്റെ.
അല്ല. ആ പക്ഷെ
സി, ഇതിൻ്റെ ഓരോ എത്ര കെയർഫുൾ ആയിട്ടാണ് ഈ വുഡൊക്കെ കണ്ടില്ലേ?
വുഡൊക്കെ ഉണ്ട്. ഇത് പ്യുവർ വുഡാട്ടാ.
ആ, അതെ, ഇത് പ്യുവർ വുഡാണ്, തേക്ക് വുഡാണ്.
അതെ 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 ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്.
ആ അതൊക്കെയാണ്.
അതെ അതെ.
ആ ആ
ഇതിൻ്റെ ബാക്ക് കണ്ടോ, ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കുകയാണ്.
അതെ അതെ
പക്ഷേ എക്സോസ്റ്റൊക്കെ കണ്ടോ അല്ലേ? രണ്ടെണ്ണം ഉണ്ട്.
അതെ അതെ.
ഇത് സൗണ്ട് എങ്ങനെ? മറ്റേ സ്പോർട്സ് കാറിൻ്റെ സൗണ്ട് ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
പൊട്ടലുണ്ടോ? ഉണ്ടല്ലേ? ആ നല്ല സൗണ്ടാണ്.
നല്ല ഇതാണ്, നല്ല ഇതാണ്. ഇതിൻ്റെ ആ ഡോർ ഡ്രൈവർ സൈഡിൽ തുറന്നു കഴിഞ്ഞാൽ ആ അതിൻ്റെ അതിലെഴുതിയിട്ടുണ്ട് എന്താ കോച്ച് ബിൽറ്റ് ആ കമ്പനി ഇതുണ്ടല്ലേ അത്.
ആ അയ്യോ അയ്യോ അതെ. ആ ഇതാണ്ടോ ഇവിടെ ടാഗ് കൊടുത്തിട്ടുണ്ട്.
അതെ, അവിടെയാണ് അതിൻ്റെ കോച്ച് ബിൽറ്റ് ചെയ്തത്.
ആ ആ വെച്ച് ആ ടയറൊക്കെ മിഷിലിനാണ്. ഇത് കാണാൻ വിൻറ്റേജ് ലുക്കാണെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ലേറ്റസ്റ്റ് ആണ്. അതെ, മോർഗൻ മോർഗൻ എന്ന് പറയുന്നത് വളരെ ഇതായിട്ടുള്ള കസ്റ്റമേഴ്സ്
അതെ അതെ. പക്ഷേ ഈ ഡോറൊക്കെ കൊടുത്താണ്ടോ അല്ലേ? ആ ആ ഒരു ആ ഒരു ഫീൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
എല്ലാം. അതെ അതെ, അതാണ് അതിൻ്റെ അവരുടെ ഒരു ഇത് ഹാൻഡ് മെയ്ഡ്.
അതെ അതെ. ഇതിൻ്റെ മീറ്ററുകളൊക്കെ കണ്ടോ, ഒക്കെ റൗണ്ട് ഷേപ്പിൽ പഴയ ലുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഈ സീറ്റൊക്കെ കണ്ടില്ലേ, എല്ലാം പ്യുവർ ലെതറിൽ വളരെ ഇതായിട്ട് ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ അതെ. അടിപൊളി. അതെ അതെ അതെ. വെരി സിമ്പിളാണ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ.
അതെ
പക്ഷെ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഇതിൻ്റെ ലുക്കും അല്ലേ, ആ ഒരു പ്രൗഢി, ആഡംബരം
അതെ അതെ, കറക്റ്റ്. അതെ, അത് ഇപ്പം എനിക്ക് തോന്നുന്നു ഗ്ലോബലിലെ തന്നെ വളരെ ചുരുക്കം കമ്പനികളെ ഫുള്ളി ഹാൻഡ് ബിൽറ്റ് വണ്ടികൾ ഉണ്ടാക്കുന്നുള്ളൂ.
ഉണ്ടാക്കുന്നുള്ളൂ
അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മോർഗൻ തന്നെയാണ്.
മോർഗൻ തന്നെ. ഇപ്പം ഈ മോർഗനിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ ഏതാ പുതിയതിൽ?
മോർഗനിൽ ഇത് ക- ഇനി പ്രൊഡക്ഷൻ ഇല്ല.
ഇതല്ലാതെ?
ഇവർ പുതിയൊരു മോഡലൂടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ആ
ആ, പിന്നെ പിന്നെ പ്ലസ് സിക്സ് അത് കഴിഞ്ഞൊരു വെർഷനാണ്.
ആ കഴിഞ്ഞ വർഷനാണ്.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ത്രീ വീലർ.
ആ ഇതാ.
ആ ഇത് ത്രീ വീലറാണ്.
ആ ഇത് ത്രീ വീലറാണ് അല്ലേ?
അതെ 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 ആ അതെ, അതിനെ സൂപ്പർ ത്രീ എന്നാണ് പറയുന്നത്.
ഫ്രണ്ടിൽ രണ്ട് വീലും ബാക്കിലൊരു വീലും. അയ്യോ ഇത് ഇതിന്റെ ബാക്ക് കണ്ടാലേ നമ്മൾ കടലിൽ പോവില്ലേ, ജെറ്റ് സ്കി അല്ലേ, അതിന്റെ ബാക്ക് പോലെ ഉണ്ട്.
അതെ, ഇത് സൂപ്പർ ത്രീ എന്ന് പറയും.
ആ
പിന്നെ പ്രൊഡക്ഷനിലുള്ളത് പ്ലസ് ഫോർ എന്ന് പറയുന്ന ഒരു ചെറിയ വണ്ടിയാണ്.
ആ
അതും ആ, അവിടെ
ആ ഇതിനും ഇത് കണ്ടോ, രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരം ദിർഹംസ് അല്ലേ ഇതിൻ്റെ വില.
ദിറംസ് ആണ് അതിൻ്റെ വില. അതെ.
ഇതിപ്പോൾ പ്രീ ഓൺഡ് ആണോ അതോ ബ്രാൻഡ് ന്യൂ ആണ്?
അല്ല, ഇത് ബ്രാൻഡ് ന്യൂ ആണ്, ബ്രാൻഡ് ന്യൂ.
അപ്പോൾ ഇത് വേണമെങ്കിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ വാങ്ങിയിട്ട് ആ പ്രൗഢിയിൽ ആ ലുക്കിൽ ഷോ ചെയ്യാൻ പറ്റിയ സാധനം, ആ വിൻറ്റേജ് ലുക്ക്.
അതെ അതെ
ഇത് കണ്ട ആരും പുതിയതാ പുതിയ പറങ്ങണാണെന്ന് പറയില്ല, ആ വിൻറ്റേജ് ലുക്ക് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്.
അതെ.
ഇത് മാനുവൽ ട്രാൻസ്മിഷനാണ് അല്ലേ?
ആ ഓഫ് കോഴ്സ് അത് മാനുവലാണ്.
ഇതിലൊക്കെ എഞ്ചിൻ ഏതായിരുന്നേ?
ഇതിലൊരു ത്രീ സിലിണ്ടറാണ്, ഫോർഡിൻ്റെ എഞ്ചിനാണ് ഇരിക്കുന്നത്.
ആ ത്രീ സിലിണ്ടർ അല്ലേ?
ത്രീ സിലിണ്ടറാണ്.
ആ ഇതിലാ ആ ആ സിക്സ് സിലിണ്ടർ എഞ്ചിനാണ് ഇതിൽ വരുന്നത് അല്ലേ?
ഇതിൽ സിക്സ് സിലിണ്ടർ ത്രീ ലിറ്റർ ഇൻലൈൻ.
ഇത് ഓടിക്കാൻ അത്ര പവർ ഉണ്ടാവും റോട്ടിൽ, പവർഫുൾ ആണ്.
ആ ഇൻ അല്ല, നല്ല പവർഫുള്ളാണ് വണ്ടി, ലൈറ്റ് വെയിറ്റ് ആണ് വണ്ടി, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നല്ല പവർഫുള്ളാണ്.
അതെ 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 അതെ. ഹെഡ്ലൈറ്റൊക്കെ കണ്ടോ, ആ റൗണ്ട് ഷേപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം എവിടെ നോക്കിയാലും ആ വിൻറ്റേജ് ടച്ച് നമുക്ക് കാണുന്നുണ്ട് അല്ലേ?
കറക്റ്റ്.
ഗ്രില്ല് കണ്ടാ?
ഇത് വളരെ സ്പെഷ്യലാണ്, ഇത് വളരെ വളരെ സ്പെഷ്യലാണ്.
അതെ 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 അതെ. ഇത് നമുക്ക് ആ ഒരു പിന്നെ പഴയ റോൾസ് റോയ്സ് ഉണ്ടല്ലോ, ഈ പഴയ വിൻറ്റേജ്, അതിൻ്റെ ഒരു ഫീല് പെട്ടെന്ന് കിട്ടും.
ഇനിയിപ്പം ഓക്കെ ഓക്കെ
അപ്പോൾ ഇതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഞങ്ങളെ പരിചയപ്പെടുത്താണ്ടെന്ന് പറഞ്ഞ്.
കറക്റ്റ് യാ
എന്തായാലും വണ്ടി ഇപ്പോൾ പ്രാന്തന്മാർക്ക് വേണ്ടി ഇത് പരിചയപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ.
ഇത് പ്രിയോണ്ടാണ് അല്ലേ?
ഇതൊക്കെ പ്രിയമുണ്ട്, നമ്മൾ ട്രേഡ് ചെയ്ത വണ്ടികൾ മസറാത്തി.
ആ മസറാട്ടി. ഇതൊക്കെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ വാങ്ങിക്കാൻ പറ്റും. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് ദിർഹം അല്ലേ?
അതെ, കറക്റ്റ് കറക്റ്റ്. ആ നമ്മൾ പിന്നെ വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
മസറാട്ടിയാണ്, വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഇതിൻ്റെ വില എത്രയാണ് അവിടെ നോട്ട് ചെയ്തിട്ടില്ല.
ഇത് ഫോർ എയ്റ്റി ഫൈവ് ആണ്, പക്ഷേ അത് വിറ്റതാണ്, അതുകൊണ്ടാണ് അതിൽ സോൾഡാണ്, അതുകൊണ്ടാണ് അതിൻ്റെ.
ആ ആ സോൾഡായി അല്ലേ? ഈ വക സാധനങ്ങളൊക്കെ ആൾക്കാർ ഇത് ഇറങ്ങാൻ കാത്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
അല്ലേ, കിട്ടാനുമില്ല.
ആ, ഇത് ഇതുവരെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയിട്ടില്ല, കാരണം ഇതിൻ്റെ പഴയ ഓണർ ഇപ്പോഴും ഇല്ല ഇവിടെ.
ആ ആ ആ നാട്ടിലില്ല. ആ
ആ പക്ഷേ ആളിത് വാങ്ങിച്ച് പൈസ ഒക്കെ തന്ന് വെയിറ്റ് ചെയ്യാണ് പുള്ളിക്ക് വേണ്ടി.
വെയിറ്റ് ചെയ്യണല്ലേ? അത് ശരി, അത് ശരി. ഇതും നല്ല അടിപൊളി ലുക്ക് കേട്ടോ.
ഓ അതെ അതെ.
ഇതേപോലെ തന്നെ അല്ലേ, ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട്.
ഇപ്പം ഇത് ഡിസ്കണ്ടിന്യൂ ആയി. ഇതിന് പകരമാണ് ഇപ്പം സൂപ്പർ സ്പോർട്ട് എന്ന് പറയുന്ന ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ പുതിയ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ ആ നിർമ്മിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അത് ഇറങ്ങിയോ, ലോഞ്ച് ചെയ്തോ?
ആ അതിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, ഇത് സോഫ്റ്റ് റൂഫാണല്ലോ.
ആ ആ സോഫ്റ്റ് റൂഫാണ്. ആ ആ
മറ്റേത് ഒരു ഫൈബർ ഗ്ലാസ് അല്ല, കാർബൺ ഫൈബർ ഹാർഡ് റൂഫ്, ഹാർഡ് ടോപ്പാണ് വരുന്നത്.
ആ ആ ഹാർഡ് ടോപ്പാണ് വരുന്നത്.
അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റിന് എ സി ചൂടല്ലേ ഇവിടെ, അപ്പോൾ അതിന് പറ്റിയതായിരിക്കും.
ആ ആ അതെ അതെ ആയിരിക്കും. ആ
ആ അതുകൊണ്ട് അത് പ്രീ ഓർഡേഴ്സ് എടുക്കുകയാണ്.
എടുക്കാണോ?
ആ നമ്മളിപ്പം ഒരു വണ്ടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സെവൻ എയ്റ്റ് മന്ത്സെങ്കിലും എടുക്കും കിട്ടണമെങ്കിൽ, കാരണം നല്ല ഡിമാൻഡാണ് ആ വണ്ടിക്ക്.
ആ കിട്ടണമെന്നില്ലേ? അത് ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ അല്ലേ?
അതെ,
ഇതൊന്നും പെട്ടെന്ന് ഇപ്പം ഞാനിപ്പോൾ എത്ര ഇതിൻ്റെ പ്രാന്തനാണ് വണ്ടീൻ്റെ. എവിടെ ചെന്നാലും ഏത് രാജ്യത്ത് പോയാലും ഒരു വണ്ടികളെ ഷോറൂമിൽ പോവും, അവിടെ പ്രിയോണ്ട് ഷോറൂമുകൾ പോവും, എന്തെങ്കിലുമൊക്കെ പഠിക്കാമല്ലോ നമുക്ക്.
ഓക്കെ, അതെ തീർച്ചയായിട്ടും.
ഞാൻ പോലും ഇതിനെപ്പറ്റി അറിയണവും കേൾക്കണവും പഠിക്കണമൊക്കെ എപ്പോഴാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇതിമ വല്ലാതെ ഫോക്കസ് ചെയ്തിട്ടില്ല. ഈ അന്ന് ഇതില്ല ഇവിടെ വന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇതിപ്പോൾ വന്നതേ ഉള്ളൂ, അത് ഡെലിവറിക്ക് വേണ്ടി വന്നതാണത്.
ആ അതെ അതെ.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഷിബു സാറേ ഒരുപാട് സന്തോഷം, thank you.
Thank you very much Anfal Bhai, thank you.
ഇനിയും ഇടയിൽ ദുബായിൽ വരുമ്പോൾ ഇവിടെ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്തും.
അല്ല, ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കണം.
ഓടിക്കണം തീർച്ചയായിട്ടും, ലൈസൻസ് തീർച്ചയായിട്ടും.
അതെ, ലൈസൻസ് എടുക്കുക, വണ്ടി ഓടിക്കുക.
അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ സെക്ഷനിലോട്ട് അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ.
അതെ.
Thank you, thank you, thank you.
അപ്പോൾ എല്ലാവരോടും സന്തോഷം, thank you. അപ്പോൾ ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
അതെ, Adamas Motors visit ചെയ്യുക.
അതെ അതെ, ആ ഹോങ്കോങ്ങിലുണ്ട്.
ഞങ്ങൾ യു എയിലുണ്ട്, ബഹ്റിനിലുണ്ട്, ഹോങ്കോങ്ങിലുണ്ട്. ആ, ഹോങ്കോങ്ങിൽ മെക്ലാരനുണ്ട്, ബഹ്റിൽ അസ്റ്റൺ മാർട്ടിനുണ്ട്, ലോട്ടസ് ഉണ്ട്, ഇനിയോസ് ഉണ്ട്, മോർഗനുണ്ട്,
അതെ അതെ, മെക്ലാരനുണ്ട്. ആ ആ ആ ആ യു എയിലുള്ളവർക്ക് ദുബായിലുണ്ട്, അബുദാബിയിലുണ്ട്.
അബുദാബിയിലുമുണ്ട്. അതെ അതെ.
തീർച്ചയായിട്ടും.